നമസ്കാരം. തിരുപ്പതി ക്ഷേത്രം ഹിന്ദുവിന്റെ ഒരു ജന്മഭൂമിയാണ്. എന്നാൽ കഴിഞ്ഞ തവണ തിരുപ്പതി തിരുമല ദേവസ്ഥാനത്തിന്റെ ഭരണം കാരണം അവിടെ ചില അനർത്ഥങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരുന്ന ചില സംഭവങ്ങൾ അരങ്ങേറി. ഹിന്ദുവിന്റെ സ്വകാര്യ അഹങ്കാരമായ തിരുപ്പതി ഇതാ ഹിന്ദുക്കൾക്ക് തിരിച്ചു ലഭിക്കാൻ പോകുന്നു. തിരുപ്പതി ക്ഷേത്രം ഹിന്ദുക്കളുടേതാണെന്നും അവിടുത്തെ അഴിമതിയും മറ്റും തുടച്ചു നീക്കി ക്ഷേത്രഭരണം ശുദ്ധീകരിക്കുമെന്നും ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു. തിരുമലയിൽ ഹിന്ദു വിശ്വാസം സംരക്ഷിക്കപ്പെടുമെന്നും ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കുന്നു. ആന്ധ്ര മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റ ശേഷം തിരുപ്പതിയിലെ തിരുമല വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിൽ കന്നി ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ചന്ദ്രബാബു നായിഡു. ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് തിരുപ്പതി ക്ഷേത്രത്തിന്റെ ഭരണം കൈകാര്യം ചെയ്യുന്ന തിരുപ്പതി തിരുമല ദേവസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിൽ അഴിമതി ഉണ്ടായിരുന്നു. ഇവിടുത്തെ അഴിമതി തുടച്ചു നീക്കി ഹിന്ദു ധർമ്മം സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് ചന്ദ്രബാബു നായിഡു പറയുന്നു. തിരുമലയെ അപകീർത്തിപ്പെടുത്തൽ സ്വീകാര്യമല്ല. തിരുപ്പതി തിരുമല ക്ഷേത്രത്തിൽ സ്വാമി ഗോവിന്ദന്റെ പേര് മാത്രമേ ഉയരാവൂ, ചന്ദ്രബാബു നായിഡു മാധ്യമങ്ങളോട് പറയുന്നു. News desk Bharathabhumi.